നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി എറണാകുളം സ്വദേശിയും ബി ജെ പി നേതാവുമായ ട്രാൻസ് യുവതി. രാഹുൽ തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായും തന്നെ ബലാത്സംഗം ചെയ്യണമെന്നതടക്കം ആവശ്യപ്പെട്ടതായും ട്രാൻസ് വുമൺ അവന്തിക ആരോപിക്കുന്നു. രാഹുൽ ലൈംഗിക വൈകൃതമുള്ളയാളെപ്പോലെയാണ് സംസാരിച്ചതെന്നും യുവതി വെളിപ്പെടുത്തി. മൂന്ന് വർഷമായി രാഹുലുമായി പരിചയമുണ്ടെന്നും സഹയാത്രികയായ റിനി ജോർജ് ഈ വിഷയത്തിൽ തുറന്നു പറയാൻ ധൈര്യം നൽകിയെന്നും യുവതി പറഞ്ഞു. തന്റെ സുഹൃത്തുക്കളോട് മുമ്പ് ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടെന്നും ബി ജെ പി പ്രവർത്തകയായ താൻ പാലക്കാട് ജില്ലാ പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഇത് വെളിപ്പെടുത്തുന്നതെന്നും ടെലിവിഷൻ ചാനലിനോട് അവർ വിശദീകരിച്ചു. റിനി ജോർജിന്റെ തുറന്നു പറച്ചിൽ തനിക്ക് പ്രചോദനമായെന്നും യുവതി കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ദാരിദ്ര്യം ബാധിച്ച വ്യക്തിയാണെന്നും ബലാത്സംഗം ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ആവശ്യപ്പെട്ടതായും അവന്തിക ആരോപിക്കുന്നു. ഹൈദരാബാദിലേക്കും ബംഗളൂരുവിലേക്കും പോകണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടതായി അവന്തിക വെളിപ്പെടുത്തി. ലൈംഗിക വൈകൃതം നിറഞ്ഞ സന്ദേശങ്ങളാണ് തനിക്ക് അയച്ചതെന്നും അവന്തിക ആരോപിക്കുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് താനും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും പരിചയപ്പെട്ടതെന്നും അവന്തിക വിശദീകരിച്ചു. ഒരു ചർച്ചയ്ക്കിടയിലാണ് ആദ്യമായി കണ്ടുമുട്ടിയത്. പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി സുഹൃത്തുക്കളായി. തുടക്കത്തിൽ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് രാഹുൽ തന്നെ വിളിച്ചിരുന്നത്. പിന്നീട് സമയം നോക്കാതെ വിളിക്കാൻ തുടങ്ങിയതായി അവന്തിക പറഞ്ഞു. രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാനല്ല, മറിച്ച് ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങളാണ് അയച്ചിരുന്നത്. ഇതിനിടെ റേപ്പ് ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞു. കോൺഗ്രസിലെ ചില നേതാക്കളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും ഇക്കാര്യങ്ങൾ അറിയാമെന്നും അവന്തിക പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു റേപ്പിസ്റ്റ് ആണെന്ന് തോന്നുന്നു. റേപ്പ് ചെയ്യണമെന്ന് പറയുന്നതിലൂടെ അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു നടക്കുന്ന ആൾ എങ്ങനെ സമൂഹത്തിന് മാതൃകയാകുമെന്നും അവർ ചോദിച്ചു. ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുൻപ് അയാൾ വിളിച്ചിരുന്നു. അയാൾക്കെതിരെ താൻ പറയുമെന്ന് മനസ്സിലാക്കിയാകും വിളിച്ചത്. അതിനുശേഷം സംസാരിക്കണമെന്ന് പറഞ്ഞ് സന്ദേശം അയച്ചിരുന്നുവെന്നും അവന്തിക പറഞ്ഞു. താൻ പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണെന്ന് അയാൾ തെളിയിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ താൻ വെല്ലുവിളിക്കുകയാണെന്നും അവന്തിക പറഞ്ഞു. കോൺഗ്രസിലെ ചില നേതാക്കളോട് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. തന്റെ സുഹൃത്തുക്കൾക്കും ഇക്കാര്യം അറിയാമെന്നും അവന്തിക പറഞ്ഞു. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് who cares എന്നതായിരുന്നു രാഹുലിന്റെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന മറുപടി. ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഉയരുന്നത്. പല സ്ത്രീകളുടെയും പേരുകൾ പറയുന്നു. നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയുന്നവർക്ക് അറിവുണ്ടോ എന്നും രാഹുൽ ചോദിച്ചിരുന്നു. നിയമപരമായി നീങ്ങാൻ രാഹുൽ വെല്ലുവിളിക്കുകയും ചെയ്തു. എന്നാൽ ആരോപണങ്ങൾ മാറി വെളിപ്പെടുത്തലിലേക്ക് എത്തിയതോടെ രാഹുലിനെ സംരക്ഷിച്ചിരുന്നവർ പതിയെ കൈവിടുകയായിരുന്നു. അശ്ലീല സന്ദേശം അയച്ച് നിരന്തരം ശല്യം ചെയ്തുവെന്നും സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നുമായിരുന്നു നടിയുടെ ആരോപണം. ഇയാളുടെ പാർട്ടിയിലെ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്നും അതുകൊണ്ടാണ് പേര് വെളിപ്പെടുത്താത്തതെന്നും നടി പറഞ്ഞിരുന്നു. ആ പ്രസ്ഥാനത്തിലെ മുതിർന്ന നേതാക്കളുടെ കുടുംബത്തിലെ സ്ത്രീകൾക്കും ഇയാൾ ശല്യമാണെന്നും റിനി വെളിപ്പെടുത്തിയിരുന്നു. നേതാവിന്റെ പേര് വ്യക്തമാക്കിയില്ലെങ്കിലും ഏതെങ്കിലും പാർട്ടിയോ പ്രസ്ഥാനത്തെയോ തേജോവധം ചെയ്യാനില്ല. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പറയുമ്പോൾ പല മാന്യദേഹങ്ങളും who cares എന്നാണ് പറയുന്നതെന്നും റിനി പരാമർശിച്ചിരുന്നു. ആരോപണങ്ങൾ പല ഫോറങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോലും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചുവെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു. നിലവിലെ ആരോപണങ്ങൾ പുറത്തു വരും മുൻപ് തന്നെ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C C നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ശേഷം ലഭിച്ച വിവരങ്ങളിൽ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ നിർദ്ദേശം നൽകിയത്.